ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുക. അപ്പോൾ ഭഗവത്ഗീതയിൽ എനിക്കിഷ്ടപ്പെട്ടൊരു വാക്ക് പറയാമേ. രണ്ട് മൂന്ന് വചനം. ഞാൻ വചനമെന്നാണ് ഇതിനെ പറയുന്നത്. ഞാൻ എൻ്റെ രീതിക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്ന കുറച്ച് ശകലങ്ങൾ ഇതിൽ നിന്ന് എടുക്കുന്നേ ഉള്ളൂ. ഞാനിതിൽ അത്ര പാണ്ഡിത്യം സിദ്ധിച്ചവളൊന്നുമല്ല. എങ്കിലും നമുക്ക് ഭഗവത്ഗീത വായിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മാത്രം നിങ്ങളോട് പറയുകയാണ്. ഭഗവത്ഗീതയ്ക്ക് ജാതി മതമൊന്നുമില്ല. എല്ലാ മതഗ്രന്ഥങ്ങളും മനുഷ്യരുടെ നന്മയ്ക്കായിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പം അത് കൃഷ്ണൻ മനുഷ്യൻ നന്നായി ജീവിക്കാൻ വേണ്ടിയിട്ട് അർജുനന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളിലെ ചില കാര്യങ്ങൾ നമുക്ക് വേഗം മനസ്സിലാകാൻ, നമ്മുടെ മനസ്സിലൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചത് നിങ്ങൾക്കും ഒന്ന് പകർന്നു തരുന്നതാണേ. ഹരേ കൃഷ്ണ. സുഖദുഃഖങ്ങളിൽ തുല്യഭാവത്തോടു കൂടിയവനും മൺകട്ടയെയും കല്ലിനെയും സ്വർണത്തെയും സമനിലയിൽ നിസ്സാരമായി കണക്കാക്കുന്നവനും പ്രിയത്തിലും അപ്രിയത്തിലും സമനും ധൈര്യവാനും തന്നെ സ്തുതിക്കുന്നവരിലും നിന്ദിക്കുന്നവരിലും രാഗമോ നിന്ദിക്കുന്നവരിലും രാഗമോ ദേഷമോ കൂടാതെ സമഭാവനയോട് കൂടിയവനും ബഹുമാനിക്കപ്പെടുമ്പോൾ പ്രീതിയോ അപമാനിക്കപ്പെടുമ്പോൾ അപ്രീതിയോ തോന്നാതെ സമഭാവനയോട് കൂടിയവനും ബന്ധുക്കളുടെയും ശത്രുക്കളുടെയും പക്ഷത്തിൽ തുല്യനും. മനസ്സിലായ? ഇത്രയും ഇപ്പം ഇന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതായത് സുഖദുഃഖങ്ങൾ തുല്യഭാവ ഭാവത്തോട് കൂടിയവൻ. നമുക്ക് സുഖം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം, ദുഃഖം വരുമ്പോൾ വീണടിഞ്ഞ് കിടക്കുന്ന ഒരു നിസ്സാര പ്രശ്നം മതി, ഉടനെ പോയി പിന്നെ പ്രാർത്ഥനയില്ല, ഒന്നുമില്ല, ഈശ്വര ചിന്തയും ഇല്ല, അത്ര നാളും കിട്ടിയതിനെ ഓർത്തൊരു നന്ദി പോലും ഇല്ല, അതെല്ലാം മറന്നിട്ട് ഉടനെ ദുഃഖത്തിൽ അടിഞ്ഞ് താഴുകയാണ്. അത് പാടില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. സുഖ ദുഃഖങ്ങൾ തുല്യ, ഈ പറഞ്ഞ ഞാനുൾപ്പെടെ അങ്ങനെ തന്നെ. ഇപ്പൊ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ വന്നതിൽ പിന്നെയാണ് കറക്റ്റായിട്ട് സമഭാവനയോടൊന്ന് ഞാൻ പക്ഷേങ്കിൽ ദുഃഖം വരുമ്പം എവിടുന്നെങ്കിലും സന്തോഷം കണ്ടെത്തി അതിനെ ഒന്ന് അതിജീവിക്കാൻ നോക്കും, ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യും. അപ്പോൾ ആ ദുഃഖത്തെ നമുക്ക്, ആ സാഹചര്യത്തെ നമുക്കൊന്ന് മറികടക്കാനുള്ളൊരു സന്തോഷവും പോസിറ്റീവും നമുക്ക് കിട്ടും. മനസ്സിലായോ? ഒന്ന് ഒരുങ്ങാൻ നോക്കുക. നല്ല ഇതേപോലെ നല്ല വചനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വായിച്ച് വായിച്ച് നമ്മൾക്ക് ഇതെല്ലാം മാറും, ഇത് കഴിഞ്ഞ് നമ്മൾ രക്ഷപ്പെടും, മുന്നോട്ട് പോകാൻ പറ്റും, ഇത് ചെറിയൊരു നിസ്സാര കാര്യമാണ് എന്നൊരു ചിന്ത ചിന്ത അവിടുന്ന് ആർജവിക്കാൻ പറ്റും. നമ്മൾ ചിരിക്കുന്ന കോമഡി എന്തെങ്കിലും കാണുക. നമ്മൾ ആ ഭാ എപ്പോഴും ദുഃഖം വന്ന് ആ ദുഃഖത്തിൽ തന്നെ ഇങ്ങനെ പൂണ്ട് കിടന്ന ദുഃഖം തന്നെ വരി വരിയായി വന്നുകൊണ്ടിരിക്കും. മനസ്സിലായേ? അപ്പൊ ആ ദുഃഖത്തിനെ അതിജീവിക്കണം. ഇത് ജീവിതമാണ്, ഇത് നേരിട്ടേ പറ്റത്തുള്ളൂ. നമ്മൾ നമുക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ മുജ്ജന്മ കർമ്മം അനുസരിച്ച് നമുക്ക് വരുന്ന കാര്യങ്ങളും നമ്മൾ ചില സമയത്ത് നമ്മളൊന്ന് പതറിപ്പോവും. പതറി ആ നിമിഷം നമ്മളപ്പം നമ്മുടെ മനസ്സിനെ, നമ്മുടെ മനസ്സിൽ തന്നെ നമ്മൾ രക്ഷപ്പെടേണ്ട കാര്യം ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ തന്നെ എടുക്കണം, ഉള്ളിൽ നിന്നൊരു ശക്തി എടുക്കണം. നമുക്ക് ഈ സമയത്തെ ഒന്ന് നമുക്ക് കടന്നു പോകണമല്ലോ. അതിന് നമ്മൾ എന്താണ് ഒരു സന്തോഷത്തിലേക്ക് മാറേണ്ടത്? നിങ്ങൾക്ക് എന്താണ് സന്തോഷം കിട്ടുന്നത്? അതിലേക്ക് നിങ്ങൾ തന്നെ സ്വയം ഒരു വഴി കണ്ടെത്തി മാറി ആ സമയം കടന്നു പോകാൻ നിങ്ങൾ തന്നെ ശ്രമിക്കണം. നിങ്ങൾ തന്നെയാണ് ശക്തി ഇരിക്കുന്നത്. അവനവൻ്റെ സന്തോഷം കണ്ടെത്തേണ്ടത് അവനവൻ തന്നെ. ഈ സുഖ സുഖം ഉണ്ടായിരുന്നപ്പോൾ ഉള്ളതുപോലെ തന്നെ ദുഃഖം ഉണ്ടായിരുന്നപ്പോഴും സുഖിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ സന്തോഷം കണ്ടെത്തുന്നു? നമുക്കൊരുപാട് ആനന്ദം തന്നത് എന്തൊക്കെയാണ്? പൈസയും കിട്ടി, പണവും കിട്ടി, നല്ല സന്തോഷാനുഭവങ്ങൾ ജീവിതത്തിൽ നിന്നു. അതേപോലെ തന്നെ ഈ ദുഃഖഭാവ ദുഃഖം കിട്ടുമ്പോഴും നമ്മൾ അതിനെ മറികടക്കാൻ എന്തെങ്കിലുമൊക്കെ നമ്മളിലേക്ക് കൊണ്ടുവന്ന് നമ്മളതിനെ മറികടക്കാൻ ശ്രമിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. സുഖദുഃഖങ്ങൾ തുല്യഭാവത്തോടു കൂടിയവനും മൺകട്ടയെയും കല്ലിനെയും സ്വർണത്തെയും സമനിലയിൽ നിസാരമായി കണക്കാക്കുന്നവനും പ്രിയത്തിലും അപ്രിയത്തിലും സമനും. അതായത് മൺകട്ടയെയും കല്ലിനെയും, ശരിയല്ലേ? നമ്മളങ്ങനെ സ്വർണത്തിന് ഭയങ്കര വില, സ്വർണം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം, ഒന്ന് കൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പണയം വെക്കുമ്പോൾ ഭയങ്കര ദുഃഖം. ഇതിനെയൊക്കെ ഒന്ന് നമ്മൾ ഉദാഹരണമായിട്ട് ചിന്തിച്ചാൽ മതി, ശരിയല്ലേ? അങ്ങനെ പാടില്ല, ഇതിനെയൊക്കെ നിസാരമായി കാണണം. കണ്ട, മൺകട്ടയെയും കല്ലിനെയും സ്വർണത്തെയും സമനിലയിൽ നിസാരമായി കണക്കാക്കുന്നവനും പ്രിയത്തിലും അപ്രിയത്തിലും സമനും ധൈര്യവാനും. ധൈര്യം കൈവിടിയരുത്. എല്ലാവർക്കും അവരവൻ്റെതായ ഒരു ധൈര്യം ഉണ്ടായിരിക്കണം. പഞ്ചപാപത്തിന് പോലെ മണേ കൊണയാന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുടെ അടുത്ത് നിന്നാൽ തന്നെ നമ്മൾക്ക് തന്നെ ഒരു മൂഡ് ഓഫായി പോകും, ഇല്ലേ? നെഗറ്റീവുള്ള ആൾക്കാർ അവർ കേൾക്കാൻ വേണ്ടി പറയുന്നത്. തന്നെ സ്തുതിക്കുന്നവരിൽ നിന്ദിക്കുന്നവർ രാഗമോ ദോഷമോ കൂടാതെ സമഭാവനയോട് കൂടിയവനും. അതായത് നമ്മുടെ പ്രത്യക്ഷത്തിൽ നമ്മളെ നല്ലതെന്ന് പറയുകയും അങ്ങോട്ട് മാറി നമ്മുടെ കുറ്റം പറയുന്നവർ നമുക്ക് ശരിക്കറിയാം. നമ്മൾ നമ്മൾ നീ സിങ്കു നീ നല്ലതാണ് അടിപൊളിയാണ്, അങ്ങോട്ട് മാറി കഴിഞ്ഞാൽ ഇവളാ പണ്ട് ദരിദ്രവാസിയായി നമ്മളെ കൊള്ളത്തിൽ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ അങ്ങനെ പറഞ്ഞ ഒത്തിരി പേര് ഓരോരുത്തർ ഫോൺ വിളിച്ചു സിങ്കു നിന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞെന്ന് പറയും. ഞാനത് ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ കളയും. അപ്പം ഞാൻ ചിന്തിക്കും, അങ്ങനെ ആയിരുന്നല്ലോ ഞാൻ, ഇപ്പം അവരത് പറയുന്നതിന് യാഥാർത്ഥ്യം തന്നെ ആയിരുന്നല്ലോ, ഒന്നുമില്ല ഞാൻ താനല്ലേ. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അവരോട് പ്രത്യേക വൈരാഗ്യം നമുക്ക് പാടില്ല. കണ്ടേ, തന്നെ സ്തുതിച്ച് നമുക്ക് വേണ്ടി അവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു തരുന്നവരിൽ ഭയങ്കര ഇഷ്ടം തോന്നുകയും നമ്മളെ മോശം പറഞ്ഞവരോട് നമുക്ക് വെറുപ്പ് വരികയും ഒന്നും ചെയ്യണ്ട. ഇവരെല്ലാം സമഭാവനയിൽ തന്നെ കാണണമെന്നാണ് ഭഗവാൻ പറയുന്നത്. മനസ്സിലായ? ധൈര്യവാനും തന്നെ സ്തുതിക്കുന്നവനും നിന്ദിക്കവരിലും രാഗമോ ദോഷമോ. രാഗം എന്ന് പറഞ്ഞാൽ സ്നേഹം, ദോഷം എന്ന് പറഞ്ഞാൽ അവരോട് വിരോധം ഒന്നും തോന്നരുതെന്ന്. തന്നെ സ്തുതിക്കുന്നവരിലും നിന്ദിക്കുന്നവരിലും രാഗമോ ദോഷമോ ഇല്ലാത്ത സമഭാവനയോടുകൂടി അവരെ കാണണം. അവർ നമ്മളെ ദോഷിച്ചു, അല്ലെ നമ്മളെ മറ്റു മോശം പറഞ്ഞുണ്ടാക്കി, അവർ നമ്മൾ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട പണി അവരോട് നമുക്ക് വെറുപ്പൊന്നുണ്ട്. നമ്മൾ അത്തരം ആൾക്കാരിൽ നിന്ന് ഡിസ്റ്റൻസ് പാലിക്കുന്നത് നല്ലതാണ്. പക്ഷേങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ വെറുക്കുകയോ ശപിക്കുകയോ ഒന്നും ചെയ്യരുത്. അവരോട് ഒരു പിണക്കം കാണിക്കുകയോ ഒന്നും ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. ഇത് തന്നെ ഭഗവാനും പറയുന്നത്. അങ്ങനെ സമഭാവനയെ കണ്ടേക്കുക. നമ്മളെ അത് പറഞ്ഞു തന്നവരോട് പ്രത്യേക ഒരു സ്നേഹവും അവരോട് പ്രത്യേക ഒരു വെറുപ്പും ഒരിക്കലും ഉണ്ടായിരുന്നു. ഉടനെ കൂട്ടിച്ചോദ്യം, അവരോട് അവരോട് ദേഷ്യപ്പെടൽ, ഇതൊന്നും പാടില്ല. നിങ്ങൾ ആരെങ്കിലും അത് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ ചീത്ത സ്വഭാവം അത് മാറ്റുക. നമ്മളെ പുകഴ്ത്തി പറഞ്ഞവരോട് പ്രത്യേക സ്നേഹം കാണിക്കുക ഒന്നും പാടില്ല കേട്ടാ.
ബഹുമാനിക്കപ്പെടുമ്പോൾ പ്രീതിയോ അപമാനിക്കപ്പെടുമ്പോൾ അപ്രീതിയോ തോന്നാതെ സമഭാവനയോട് കൂടിയിരിക്കണം. നമ്മളെ ആരെങ്കിലും, നമ്മൾ ലോകം ഇപ്പം എനിക്ക് തന്നെ എന്നെ ഇപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും മാളിൽ ചിലപ്പോൾ ഒരാൾക്കൂട്ടം ചിലപ്പോൾ ഓടി സിങ്കു എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ ആ എന്നെ കെട്ടിപ്പിടിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനങ്ങ് പൊങ്ങിപ്പോയിട്ട് ഒരു അഹങ്കാര ഭാവം എന്നിൽ വരില്ലെന്നാണ് പറയുന്നത്. ബഹുമാനിക്കപ്പെടുമ്പോൾ അവരോട് എന്നിട്ട് നമ്മളോട് പ്രത്യേക സ്നേഹം കാണിക്കുന്നുണ്ട്, പ്രത്യേക ഒരു സ്നേഹമൊന്നും നമ്മൾ ഒരിക്കലും അങ്ങനെ എല്ലാവരെയും അപ്പോഴും നമ്മൾ ഒരേപോലെ, നമുക്ക് നന്മ കൂടുന്തോറും നമ്മുടെ തല താന്നുകൊണ്ടിരിക്കും. നമ്മളെ ബഹു അതായത് നമുക്ക് സ്നേഹം, ബഹുമാനം, അംഗീകാരം ഒക്കെ കിട്ടുമ്പോൾ മറ്റുള്ള സ്നേഹവും പണം, സമ്പത്ത്, ഇതെല്ലാം കൂടെ പണവും സമ്പത്തും സൽപ്പേരും ഒക്കെ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി മനുഷ്യന് ഞാനെന്നൊരു ഭാവം അങ്ങനെയൊന്നും ഉണ്ടാകരുതെന്നാണ് ഭഗവാൻ പറയുന്നത്. മനസ്സിലായോ? അപ്പം അഹങ്കാരം ഉണ്ടാകും. അതിനാണ് പറയുന്നത് ബഹുമാനിക്കപ്പെടുമ്പോൾ പ്രീതിയോ അപമാനിക്കപ്പെടുമ്പോൾ അപ്രീതിയോ തോന്നാതെ സമഭാവനയോട് കൂടിയവനും. നമ്മളെ ആരെങ്കിലും കളിയാക്കി നമ്മുടെ ഇല്ലായ്മയെ പറഞ്ഞ്, അല്ലെ നമ്മുടെ ഒരു മോശം ഹാബിറ്റിനെ ആരെങ്കിലും എടുത്തിട്ട് അവർക്ക് ഇങ്ങനത്തെ സ്വഭാവമാണ്, അല്ല അവർക്ക് ഒന്നുമില്ല, ദരിദ്രവാസിയാണ്, അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിധത്തിൽ പറഞ്ഞ് നമ്മളെ അപമാനിക്കുമ്പോൾ അവരോട് നമുക്കൊരു വൈരാഗ്യവും തോന്നണ്ട. മനസ്സിലായ? അതൊക്കെ അവർ അങ്ങനെ പറഞ്ഞൊരു അവർ കർമ്മദോഷം വരുത്തി വെച്ച് അവരനുഭവിച്ചോളൂ. നിങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കുക. ഇതെല്ലാം ഭഗ ഭഗവാനെ കണ്ടിട്ടില്ലേ? എല്ലാ യുദ്ധം എന്ത് പ്രശ്നം നടന്നാലും ഭഗവാന്റെ മുഖത്തൊരു ചിൻ പുഞ്ചിരിയില്ലാത്തൊരു കൃഷ്ണന്റെ മുഖഭാവമേ ഇല്ല. ആ ചിരിയിൽ ഭഗവാൻ അറിയാം ഇത് എവിടം വരെ പോകും, ഇത് എവിടെ എത്തും, ഇവളെന്താണ് കാണിക്കുന്നത്, ദൈവമേ ഇവള്. എന്നിട്ട് പുള്ളി ഒരു ചിരിയും ചിരിച്ച് തമാശയിലേക്ക് എന്ന് പറയണക്ക് നമ്മളും നമ്മളെ അപമാനിക്കുന്നവരെ നോക്കി പുഞ്ചിരിക്കാൻ പഠിക്കണം. നമ്മളെ ആക്ഷേപിക്കുകയും നമ്മളെ താഴ്ത്തിക്കെട്ടുകയും ചവിട്ടി തൂക്കുകയൊക്കെ ചെയ്യുന്നവരുടെ മുമ്പിൽ ഒരു നിസ്സഹായനെ പോലെ, ഒരു ഭാവമില്ലാത്ത പോലെ പോലെ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർ അയ്യോ നിനക്ക് പിന്നീട് അവർ ചിലപ്പോൾ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഒരു സഹായത്തിനും നമ്മുടെ അടുത്ത് നമ്മൾ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ഒരു സഹായവും അതും ഇതുമൊക്കെ അഭ്യർത്ഥിച്ച് ചിലപ്പോൾ നമ്മുടെ അടുത്ത് വരും. നമ്മൾ വളരെ സ്നേഹം പ്രകടിപ്പിച്ചൊക്കെ വരുമ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ആ നമ്മൾ അപമാനിക്കപ്പെടുമ്പോൾ ആക്ഷേപ ആക്ഷേപിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോഴും നമ്മൾ ഇതേ ഭാവത്തോടെ നിൽക്കണം. നമ്മളെല്ലാ സമ്പന്നതയും സ്വീകരിച്ച് നമ്മൾ സൗഭാഗ്യത്തിലേക്ക് വന്ന് എല്ലാം നേടി നിൽക്കുമ്പോഴും നമ്മുടെ തല താന്ന് തന്നെ ഇരിക്കണം. അപ്പോഴും നമ്മുടെ മുഖത്തൊരു ചിരി ഉണ്ടായിരിക്കണം. നിരാശഭാവമോ ഞാനെന്ന ഭാവമോ, അതായത് ദുഃഖ സമയത്തൊരു നിരാശഭാവമോ, അപമാനിക്കുമ്പോൾ ദൈവമേ എന്നെ അവരങ്ങനെ ചെയ്തല്ലോ, അയ്യോ എന്നെ നാണം കെട്ടുപോയല്ലേ, അങ്ങനെ മാനാഭിമാനങ്ങളിൽ അഭി നമ്മുടെ മനസ്സിനെ സന്തോഷിക്കുകയും ഇകഴ്ത്തുകയോ ഒന്നും ചെയ്യരുത്. മനസ്സിലായോ? നമ്മൾ കുറേ ആളുകൾ പുകഴ്ത്തുമ്പോൾ നമ്മളങ്ങോട്ട് സന്തോഷിക്കുകയും കുറേ ആളുകൾ എന്തെങ്കിലും മോശമെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മളങ്ങോട്ട് താഴ്ന്നു പോവുകയും ചെയ്യരുത് ചെയ്യരുത്. നമ്മൾ അതിനെ അതിനെയും നമ്മൾ സമഭാവനയോട് കണ്ട് ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കണം. ഈ കാലവും കടന്നു പോകും എന്നുള്ള മനസ്സിനെ അങ്ങനെ ഇതെല്ലാം സാരമില്ല, ഇതൊക്കെ ദൈവം എൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരാൾ നമ്മളെ അപമാനിക്കുമ്പോൾ, നമ്മളെ നമ്മളെ കണ്ടില്ലെന്നടിക്കുമ്പോൾ, നമ്മളെ അവോയ്ഡ് ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ ഇതൊക്കെ എന്ത് അനുഭവിക്കാനുള്ള നമ്മുടെ കർമ്മ ഫലമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതിനെ ചിരിച്ചോണ്ട് നേരിടണമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അങ്ങനെയുള്ളവർക്ക് ഭയങ്കരമായിട്ട് ജീവിത വിജയം ഉണ്ടാകും, നമുക്ക് ക്ഷമയുണ്ടാകും. ഇതിലൊക്കെ ഇതൊക്കെ നല്ല കാര്യമല്ലേ? ഇതെല്ലാ മനുഷ്യരും ജാതി മത ഭേദമന്യേ എല്ലാവരും സ്വായത്തമാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ആരെങ്കിലും ഒരു നമ്മളൊരു സഹായം ചോദിച്ചു, അവിടെ ഒരു സഹായം കിട്ടിയില്ലെങ്കിൽ ഉടനെ അവരോട് വെറുപ്പ് തോന്നരുത്. നമുക്ക് അവരിൽ നിന്നും സഹായം കിട്ടാൻ ഉള്ള ഒരു യോഗമല്ലായിരിക്കാം. അപ്പോൾ അവരെ നാളെ നമ്മൾ ശത്രുവായി കാണരുത്. ഇതൊക്കെ ഇതിനാ ഇതിൻ്റെ ഒരു അർത്ഥങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണിത്. ബഹുമാനിക്കപ്പെടുമ്പോൾ, ആരെങ്കിലും ബഹുമാനിക്കുമ്പോൾ പ്രീതി, ഭയങ്കര സന്തോഷിക്കരുത്. നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ ഓവർ സന്തോഷം കാണിക്കരുത്. നമ്മുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിൽ ദൈവത്തോട് നമ്മളൊരു മനോനിയന്ത്രണം പാലിക്കണം. ഒരുപാട് കിട്ടുമ്പോൾ ഒരു സന്തോഷവും താഴ്ന്നു പോകുമ്പോൾ ദുഃഖവും സ്വീകരിക്കുന്ന ഒരു ചഞ്ചലമുള്ള ഒരു മനസ്സാകരുത് നമ്മുടെ എന്ന് പറയും. ഇതിനെ രണ്ടിനെയും ഒരേ ഭാവത്തോടെ കൈക്കൊള്ളാനും മനക്കരുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ട് ധൈര്യം നമുക്ക് വേണം. സുഖത്തെയും ദുഃഖത്തെയും അഭിമുഖീകരിക്കാനുള്ള ഒരു മനോധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പ്രാർത്ഥനയിൽ നിന്ന് നമുക്കതാണ് ആദ്യം വേണ്ടത്. നമ്മൾ എന്തെങ്കിലും വിഷയം വന്ന ഉടനെ നമ്മൾ താഴെ വീണ് പോകരുത്. അതാണ് ഭഗവാൻ നമ്മളൊക്കെ പറഞ്ഞു തരുന്നത്. ബന്ധുക്കളെയും ശത്രുക്കളെയും പക്ഷത്തിൽ തുല്യൻ. നമ്മുടെ ശത്രുക്കൾ കാണുമല്ലോ, നമുക്ക് ഉപദ്രവം തന്നെ ചെയ്യുന്നവരും കാണും, നമുക്ക് നല്ലത് തന്നെ ചെയ്യുന്നവരും. അപ്പം നമ്മുടെ ബന്ധുമിത്രാദികളെയും ശത്രുക്കളുടെയും പക്ഷത്തിൽ തുല്യൻ. അവർ രണ്ടുപേരെയും അവരുടെ നമ്മൾ നമ്മുടെ ശത്രുവാണ്, പക്ഷെ അവരൊരു നല്ല കാര്യം ചെയ്തു, അവനെ അഭിനന്ദിക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത്. മനസ്സിലായി? നമ്മൾക്ക് ഇപ്പം അവൻ നല്ല കാര്യം ചെയ്തിട്ട് ഇപ്പം എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി, ശത്രുവും ബന്ധുവും തമ്മിലൊരു പ്രശ്നമുണ്ട്. നമ്മുടെ ശത്രുവായിരിക്കും ഒരു ഭാഗത്ത് നിൽക്കുന്നത്, ഒരു ഭാഗത്ത് നിൽക്കുന്നത് നമ്മുടെ മിത്രമായിരിക്കും. പക്ഷേ അവരിൽ ശത്രുവിലും മിത്രത്തിലും നിൽക്കുന്ന അവരെ സമഭാവനയോടുകൂടി കാണണം. ആ സമയത്ത് നമ്മളുടെ ഈഗോ വർക്ക് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ബന്ധുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെയും കൂടെ ശത്രുവായി അവനെ ചവിട്ടി താത്താൻ ഒരിക്കലും നോക്കരുതെന്ന്. ആ ആ സമയത്തൊക്കെ നമ്മൾ സമഭാവനയോടുകൂടി അവരെയും ബന്ധുക്കളെയും ശത്രുക്കളെയും പക്ഷത്തിൽ തുല്യനും. അവർ രണ്ടു കൂട്ടർ ആ ശത്രുവാളിൽ നോക്കും, ഇവനെ എത്ര ഉപ ഉപദ്രവം ചെയ്തിട്ടും ഇവൻ എൻ്റെ ഈ ഒരു നല്ല സമയത്ത് എൻ്റെ ഈ മോശ സാഹചര്യത്തിൽ ഇവൻ എനിക്ക് നല്ലതാണല്ലോ, സമത്തിൽ എന്നെ കണ്ടല്ലോ, എന്നെ എന്നെ അവൻ പരിഗണിക്കാതെ വിട്ടില്ലല്ലോ, എന്നെ ഉപേക്ഷിച്ചില്ലല്ലോ, എന്നെ അവൻ അംഗീകരിച്ചല്ലോ, എനിക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു തന്നല്ലോ, എനിക്ക് വേണ്ടി ഇവൻ സംസാരിച്ചല്ലോ എന്ന് ചിന്തിക്കണം. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മുടെ ബന്ധുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ശത്രുവിനൊരു ചവിട്ട് കൂടെ കൂടുതൽ കൊടുക്കാം എന്ന് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. മനസ്സിലായ? ശരിക്കും നമ്മൾ അങ്ങനെയൊക്കെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ ആ സ്വഭാവവും എടുത്തു മാറ്റിയിട്ട് സമഭാവന, എനിക്ക് ശത്രുവുമില്ല മിത്രവുമില്ല, എല്ലാവരും ഒരുപോലെ, എല്ലാവരും എൻ്റെ മിത്രങ്ങളാണ്, ഞാൻ എല്ലാവരും സ്നേഹിക്കുന്നു എന്നൊരു മനോഭാവം നമ്മുടെ ഉള്ളിൽ നമ്മുടെ സ്വഭാവം മനസ്സിൽ ഉറപ്പിച്ച് വെക്കണം. അങ്ങനെ നമുക്ക് നമുക്ക് ശത്രുക്കളുണ്ടാകത്തില്ല. മനസ്സിലായി? അപ്പം നമുക്ക് എല്ലാവരും ഒരേപോലെ സമന്മാരായി കാണാൻ പറ്റും. ഞാനങ്ങനെയാണ് കാണുന്നത്. എൻ്റെ മുൻകാലഘട്ടങ്ങളിൽ ഞാൻ ഒരുപാട് കഷ്ടത അനുഭവിച്ചല്ലേ. എൻ്റെ എനിക്ക് ഒരു ബുക്ക്, ഞാൻ ബുക്ക് എഴുതാൻ തുടങ്ങിയിരിക്കുകയാണ്. എനിക്ക് ഒരുപാടുണ്ട് ചിരിക്കുന്ന കഥകളും നമ്മളെ സഹായിക്കാഞ്ഞവരും സഹായിച്ചവരും ഇതെല്ലാവരുണ്ട്. എല്ലാവരെയും ഞാനിന്ന് സമത്തോടു കൂടിയാണ് കാണുന്നത്. അല്ലാതെ എന്നെ മുമ്പ് നിങ്ങൾ അന്ന് അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, എനിക്ക് സഹായം ചെയ്തില്ല, അങ്ങനെ ഒരു മുഖത്തോടെ ഒരാളെയും ഞാൻ കാണുന്നില്ല. എല്ലാവരെയും ഞാൻ എന്നോട് ചേർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കാണുന്നവരെ ദൈവം അനുഗ്രഹിക്കത്തുള്ളൂ. നമ്മൾ ഒരാളോട് ശത്രുത മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് കൊള്ളാതെ മലിനമാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സ് ശുദ്ധമായി വെച്ചിട്ട് വേണം നമ്മൾ പ്രാർത്ഥനയൊക്കെ സ്വീകരിക്കാൻ. നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക അല്ലെ പ്രാർത്ഥന എഴുതുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഈശ്വരനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഈശ്വര ചിന്തയോടുകൂടി ദൈവം പറഞ്ഞൊരു മനോഭാവം ക്രമീകരിച്ച് വെച്ചിരിക്കണം. ഒരാളോടും ശത്രുത നമ്മുടെ മനസ്സിലുണ്ടാകരുത്. നമ്മുടെ നിങ്ങളുടെ മനസ്സിൽ തന്നെ ആരോടെങ്കിലും നിങ്ങൾക്ക് മുഖ്യ ശത്രുവായി കണ്ടിട്ടുള്ളവരാണ് ഇപ്പോൾ പണത്തിൻ്റെ പേരിൽ അല്ലെ മറ്റെന്തെങ്കിലും സഹായങ്ങൾ വല്ല കൂടപ്പുറപ്പുകൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ വഴക്ക പ്രശ്നം, കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലോട് എനിക്ക് ആ ആളോട് ശത്രുതയില്ല, എൻ്റെ മനസ്സിലെ ആ ആളോട് സ്നേഹമേ ഉള്ളൂ, അവൾ അവരുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവും എന്നോട് പൊറുക്കണം, എൻ്റെ തെറ്റുകൾ പുറത്ത് മറന്ന് എന്നെ അവർ സ്നേഹിക്കാൻ ഇടയാക്കണമേ, ഞങ്ങൾ തമ്മിലൊരു ശത്രുത ഉണ്ടാകരുത്. ചില അയൽവക്കക്കാരൊക്കെ തമ്മിൽ ഭയങ്കര ശത്രുതയെ കഴിയുന്ന കാണും, നിസ്സാര കാര്യങ്ങൾക്കൊക്കെ തമ്മിൽ. ഒരിക്കലും പാടില്ല. നമ്മളിവിടുന്ന് ഒരു ദിവസം ഇവിടുന്ന് മരിച്ചു പോകേണ്ടത്. നമ്മളിവിടെ ചെയ്ത ഓരോരോ കർമ്മങ്ങൾക്ക് ഈ ജന്മത്തിലല്ലെങ്കിൽ വരും ജന്മത്തിൽ കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഓരോ നിമിഷവും നമ്മളിലെ കുറവുകൾ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ കിട്ടുന്ന അറിവ് നമ്മൾ സ്വീകരിച്ചിട്ട് തീർച്ചയായിട്ടും നമുക്ക് മാറ്റം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. വെറുതെ ഇവിടെ വന്ന് ജനിച്ച് കുറേ വൈരാഗ്യവും ശത്രുതയൊക്കെ മനസ്സിൽ വെച്ച് ഇവിടുന്ന് ചത്തുപോയാൽ നമ്മൾ വീണ്ടും മോശം ജന്മം ഇവിടെ തീർച്ചയായിട്ടും ജനിക്കേണ്ടി വരും. അതുകൊണ്ട് അതൊക്കെ നമ്മ അതൊക്കെ അത് അതിലൊക്കെ നിങ്ങൾ ചിലർക്ക് ഇതിലൊന്നും വിശ്വാസം കാണത്തില്ല, അവർ വിശ്വസിക്കണ്ട. പക്ഷേ ദൈവവിശ്വാസമുള്ള നിങ്ങൾ എന്നെ കേൾക്കുന്ന കുറേ പേര്, നൂറിൽ ഒരു തൊണ്ണൂറ്റിയെട്ട് പേരും ദൈവവിശ്വാസമുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നവർ, അവരിത് വിശ്വസിക്കണമെന്നേ പറയത്തുള്ളൂ. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും നമ്മളിവിടെ ഫലം അനുഭവിക്കും, അതല്ലെങ്കിൽ വരും ജന്മത്തിൽ അതിൻ്റെ ബാക്കി അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഞാനീ പറഞ്ഞതുപോലെ ഭഗവാൻ പറഞ്ഞതുപോലെ ഭഗവാൻ പറഞ്ഞത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതുകൊണ്ടാണ് ഭഗവത്ഗീത കറക്റ്റായിട്ട് നിരന്തരം നോക്കുന്ന, കയ്യിൽ വെച്ച് അതിനെ നോക്കുന്ന ഒരാൾക്ക് ഒരാളോട് വെറുപ്പ് തോന്നത്തില്ല, ഒരാൾ പെർമനൻ്റ് ഒരാളെ വെറുക്കത്തില്ല. നമ്മൾ സാധാരണ മനുഷ്യരല്ലേ, നമുക്ക് ചിലരോട് നമ്മൾ എന്തെങ്കിലും ക്ഷണിയ അല്ലെ നമ്മുടെ ദുരിത ദുഃഖത്തിൽ സന്തോഷിക്കുന്ന ആൾക്കാരൊക്കെ അവരറിവില്ലായ്മ ഉണ്ട്. നമ്മുടെ ഒരു താഴ്ച കാണുമ്പോൾ അവള് പൊട്ടി, അവള് താഴെ പോയി എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നവർ കാണും. അത് അറിയുമ്പം നമുക്കൊരു ഭയങ്കര ദൈവമേ നമ്മളോട് അങ്ങനെ അവർ പറഞ്ഞല്ലോ പെരുമാറില്ല, നമുക്ക് അവരോട് ശത്രുത തോന്നും. അത് ഓട്ടോമാറ്റിക്കലി നമ്മളത്ര ദൈവമൊന്നുമല്ലല്ലോ, നമുക്ക് വലിയ അറിവിജ്ഞാനമായിട്ട് ജനിച്ച് വീഴുന്നവരല്ലല്ലോ. പിൽക്കാലത്ത് നമുക്ക് ഇങ്ങനത്തെ അറിവ് കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു ചിന്തയുണ്ടെങ്കിൽ നമ്മളത് മാറ്റി വെടിപ്പാക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്ന് ഇങ്ങനത്തെ ഒരു കാര്യം എടുക്കാം നോക്കാം. ഭഗവത്ഗീതയിൽ ഇന്ന് എനിക്ക് കിട്ടിയ, ഞാനിങ്ങനെ ഓരോ ദിവസവും ഓരോ താള് ഇങ്ങനെ ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് ഞാനത് വായിക്കും. വായിച്ചിട്ട് അതിൽ നിന്നുള്ളത് ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ കരുതി വെക്കും. എന്നാലും ഞാൻ ഇന്നലെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞ് സദാ നിരന്തരം ഭഗവാൻ പറഞ്ഞൊരു വാചകം നിങ്ങളെപ്പോഴും മനസ്സിൽ കൊത്തിവെച്ചേക്കുക.
നിരന്തരം യേശു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവും പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണനും പറഞ്ഞിട്ടുണ്ട്. അതായത് സദാ ദൈവത്തെ ആശ്രയിച്ച് ദൈവചിന്തകളുമായി കഴിയുക, സൽപ്രവൃത്തിയും ചെയ്തുകൊണ്ടിരിക്കണം. നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവൻ്റെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കുമെന്ന് വെച്ചാൽ നമ്മളൊന്നും അറിയണം നിന്ന് കൊടുത്ത് നമ്മൾ ശരിക്കും ഈശ്വര പ്രാർത്ഥനയിൽ നിന്ന് ഒരു നിമിഷം പോലും പിന്തിരിയാതിരിക്കുക. എപ്പോഴും പ്രാർത്ഥനയിൽ തന്നെ നമ്മളുടെ ജീവിതം സന്തോഷിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഒരു ഈശ്വര ചിന്ത ഉള്ളിലുണ്ടായിരിക്കണം. ദൈവമേ, എന്ത് കിട്ടുമ്പോഴൊരു നന്ദി പറയാൻ, ഒരു ഡ്രസ്സായിരിക്കാം, നല്ല ഭക്ഷണമായിരിക്കാം, എന്തായിക്കോട്ടെ, മറ്റുള്ളവരൊരു സ്നേഹവാക്കായിരിക്കാം, ഒരു ഏറ്റവും സ എല്ലാ കാര്യങ്ങളിലും നമ്മൾ നന്ദി എന്ന് പറഞ്ഞ സാധനം നമ്മുടെ നാവിൻ തുമ്പിൽ വന്നുകൊണ്ടിരിക്കണം. ആ നന്ദി ഇങ്ങനെ വരും, ഇങ്ങനെ പറയുന്നവരാകുമ്പോൾ നമുക്ക് അഹങ്കാരത്തിൽ നമ്മൾ വിടുതൽ മാറും മാറും. നമ്മളിങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാത്തിനും ദുഃഖം വരുമ്പോഴും നമുക്കൊരു, ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമവും കഷ്ടപ്പാട്, കടം, സാമ്പത്തിക പ്രതിസന്ധി, ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരൊക്കെ കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഓ എത്ര വിളിച്ചിട്ടും ദൈവം കേൾക്കുന്നില്ല. ചിലർ എന്നോട് പറയുന്നത് കേൾക്കാം, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ ജീവിതം എവിടെയെങ്കിലും ബ്ലോക്കായി പോകുന്നുണ്ടോ? ഈശ്വര പ്രാർത്ഥനയുള്ളവർക്ക് ജീവിതം ബ്ലോക്കാകത്തില്ല. ഇങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമായിരിക്കത്തില്ല ഒരു പക്ഷേ നടക്കുന്നത്. നമ്മളിങ്ങനെ നമ്മളവർക്ക് ഇവിടെ തീർന്നു പോയെന്ന് വിചാരിക്കുന്ന സ്ഥലത്തു നിന്നൊരു ടേണിംഗ് പോയിന്റ്, ഒരു വളഞ്ഞ് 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 നമ്മളിങ്ങനെ സ്ട്രൈറ്റായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരു സ്ഥലത്തും പോസ്റ്റായി പോകത്തില്ല. ഈശ്വര പ്രാർത്ഥനയുള്ളവരുടെ ഒരു കാര്യം അതാണ്. പിന്നെ അവരവൻ അനുഭവി അവനവൻ ചെയ്തു വെച്ച കർമ്മം അനുസരിച്ചല്ലേ, പൂർവികർ ചെയ്ത കർമ്മം ഫലം അനു അനു അനുസരിച്ചൊക്കെ ആയിരിക്കും നമ്മുടെ ജീവിതം ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് വിഷമവും കഷ്ടപ്പാടും നമ്മൾ തീ പൊള്ളണ്ട. നമ്മൾ ഏത് ഇതേ നിരന്തര പ്രാർത്ഥന കൊണ്ട് വിധിയെപ്പോലും മാറ്റാൻ പറ്റും. കറക്റ്റായിട്ട് നാമജപം ജപിക്കുന്നവർക്ക് വിധിയെ ഉറപ്പായിട്ട് മാറ്റാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ ഞാനത് മനസ്സിലാക്കിയൊരു കാര്യം ആയതുകൊണ്ട് നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത്. നമ്മൾക്ക് പോലും നമ്മൾ ഉദ്ദേശിക്കുന്നൊന്നും ആയിരിക്കത്തില്ല ജീവിതത്തിൽ നടക്കുന്നത്, നമ്മൾ പ്ലാൻ ചെയ്യുന്നൊന്നും ആയിരിക്കത്തില്ല. ദൈവം പ്ലാൻ ചെയ്യുന്നത് തന്നെ നടക്കത്തുള്ളൂ. അതിന് നമ്മൾ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥനയിൽ തന്നെ നിൽക്കുക. ദൈവം എന്താണോ ഏറ്റവും നല്ലത് നടത്തി. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ മോള്, ഇപ്പം എൻ്റെ മൂത്ത മോൾക്ക് ഞാൻ ആദ്യം ഒരു കല്യാണം നിശ്ചയം നടത്തിയത്, അത് മാറിപ്പോയായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര ടെൻഷനാണ്. പിന്നെ അപ്പം തന്നെ ഞാൻ ഭഗവത്ഗീത തുറന്നപ്പോൾ എനിക്ക് നമ്മുടെ ജീവിതത്തിൽ ഭഗവത്ഗീത തുറന്നു നോക്കിയാണ് ഞാൻ ഈ ഭഗവത്ഗീതയിലൂടെ ഞാൻ എൻ്റെ മനസ്സിലൊരു ആത്മനിയന്ത്രണം കൊണ്ടുവന്നത്. പെട്ടെന്ന് തകർന്നു പോയി ദൈവം ഒരു കല്യാണം നിശ്ചയം മാറിപ്പോകുമ്പോൾ അതിൻ്റെ വിഷമം ഭയങ്കരമായിരിക്കുമല്ലോ. അപ്പം അടുത്ത ഉടനെ തന്നെ വേറെ വേറെ കല്യാണം, ഞാനവിടെ പതറിയിരുന്നൊന്നുമില്ല. ആ കല്യാണം മാറിപ്പോയി. ഉടൻ തന്നെ അടുത്ത കല്യാണം ഞാൻ ആലോചിക്കുന്നു. അവിടെ പകച്ച് നിൽക്കാനാ, അയ്യോ ആളുകൾക്ക് ഒരു നിശ്ചയം മാറിപ്പോയി, ആളുകൾ എന്ത് ചെയ്യും? ഞാൻ ധൈര്യത്തെ നേറി നേരിട്ട് അടുത്തടുത്ത കല്യാണങ്ങൾ കണ്ട് എനിക്ക് ഞാനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഭഗവാനെ എൻ്റെ മകൾക്ക് അനുയോജ്യമായൊരു ബന്ധം ഇന്നത് നടക്കണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. ഇപ്പം അമ്മു കല്യാണം ചെയ്യാൻ വിപിൻ്റെ കൂടെ സെറ്റ് ചെയ്തിരിക്കും. ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്, എൻ്റെ ഗുരുവായൂരപ്പ നല്ലതാണെങ്കിലേ നീ നടത്താവുള്ളേ. അവർ നാളെ ഒരുമിച്ച് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നടത്താവുള്ളൂ. നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വിഷയം മോശമാണെങ്കിൽ അപ്പം നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് ദൈവമേ നല്ലതാണെങ്കിൽ മാത്രമേ നടത്താവുള്ളേ, നല്ലതാണ്, അവർക്ക് നാളെ ഒരു ദോഷം വരുന്നതാണെങ്കിൽ ചെയ്യരുത് എന്ന് വേണം പ്രാർത്ഥിക്കാൻ. അങ്ങനെ നമ്മൾ നിരന്തരം ഇങ്ങനെ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ സംഭവിക്കത്തുള്ളൂ. ഞാനീ പറഞ്ഞതുപോലെ സുഖദുഃഖങ്ങളിൽ നമ്മൾ സമഭാവനയുടെ മനസ്സിനെ വെക്കാൻ നമ്മൾ പ്രാർത്ഥന ശീലമാക്കുക. ഞാൻ പറയുന്നത് പോലെ ഇതേപോലെ തന്നെ നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, സൽക്കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ ചെയ്യുന്നതെല്ലാം നല്ലതായിരിക്കുക. അതുപോലെ എനിക്കിതിനകത്ത് പറയാനുള്ള മക്കളെ പ്രാകുന്ന പ്രാകുന്ന നശിച്ചു പോകണം, പണ്ടാരം കാലൻ എന്നൊക്കെ പറയുന്നവരുണ്ട്, നശിച്ചു പോകുന്നൊക്കെ ഇങ്ങനെ പറയുന്നവരുണ്ട്. പിള്ളേരോട് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയണം, അങ്ങനെ ഒരിക്കലും നമ്മുടെ മക്കൾ എങ്ങും എത്തത്തില്ല നശിക്കുന്ന മറ്റു പിള്ളേരോട് നമ്മുടെ പിള്ളേരെ അങ്ങനെ എനിക്കൊരു എനിക്കൊരു കുട്ടി എനിക്ക് മെസ്സേജ്, അമ്മ എപ്പോഴും പ്രാക്കാണ്, എങ്ങും കൊച്ചു ഒരു പത്തിരുപത്തിനാല് വയസ്സേ ഉള്ളൂ, പ്രാക്കാണ്, എനിക്ക് ഭയങ്കര സങ്കടം വരുന്ന ആൻറ്റി, നീ എങ്ങും എത്തത്തില്ല, നീ എങ്ങും എത്തത്തില്ല എന്ന് എപ്പോഴും പറയാം. അങ്ങനെ പറയരുത് ഒരിക്കലും. അങ്ങനെ ഒരു ആയിരം വട്ടം പറയുമ്പോൾ അത് അങ്ങനെ ഫലിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പറയരുത്. സ്വന്തം മക്കൾ എല്ലാം നമുക്കിനി അവരെ കൊണ്ട് ഉപകാരപ്പെട്ടില്ലും എൻ്റെ മക്കൾ എല്ലാ എൻ്റെ മക്കൾ എല്ലാവിധ ഉയർച്ചയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുള്ളൂ. നമുക്ക് ദേഷ്യവും കോപവും വരുമ്പോൾ മക്കളെ ഒരിക്കലും ശപിക്കരുത് കേട്ടോ. അങ്ങനെ ശപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ദൈവത്തോട് മാപ്പ് പറയണം. ഒരിക്കലും അങ്ങനെ അതിങ്ങനെ പ്രപഞ്ചത്തിൽ പോയിക്കൊണ്ടിരിക്കും, മനസ്സിലായി? അതുകൊണ്ട് ഒരിക്കലും മക്കളെ ശപിക്കരുത്. അത് ഞാൻ ആ കുട്ടിയത് പറഞ്ഞ് ആൻറ്റി അതിങ്ങനെ വീഡിയോയിൽ പറയണം, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മമാരാണ്, നമുക്ക് ദേഷ്യവും കോപം വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാതെ അങ്ങനെയൊക്കെ വാക്ക് വാക്കുകൾ വന്നാൽ അങ്ങനെ ശപിക്കുക ഒന്നും ചെയ്യരുത് മക്കളെ. ദേഷ്യം വരുമ്പോൾ നമുക്ക് രണ്ടടി കൊടുത്താലും നമ്മൾ ഒരിക്കലും മക്കളെ ശപിക്കരുത് കേട്ടോ. അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ കാരണം ഒരു പ്രശ്നങ്ങളുണ്ടായി ശാപമൊന്നും ഫലിക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്കിൽ തന്നെയും നിരന്തരം അങ്ങനെ പറയുമ്പോൾ നീ നശിച്ചു പോകും, നീ രക്ഷപ്പെടുത്തണം, നീ അങ്ങനെ പറയരുത്, അത് കൊള്ളില്ല കേട്ടോ. നമ്മുടെ മക്കളെ രക്ഷപ്പെടും രക്ഷപ്പെടും ഇതെല്ലാം മാറി. ഞാനിപ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ മക്കളുടെ നാവിൽ സരസ്വതി വാഴണേ, എൻ്റെ Boban ൻ്റെ നാവിൽ സരസ്വതി വാഴണേ, എൻ്റെ മക്കൾക്ക് ആത്മീയത കിട്ടണമേ, എൻ്റെ മക്കൾക്ക് ദൈവവിശ്വാസമുള്ളവരാകണേ, എൻ്റെ മക്കൾ നല്ല ജോലി ചെയ്യുന്ന നല്ല കുടുംബം നോക്കുന്നവരും കുടുംബിനികളും സമൂഹത്തിന് നന്മ ചെയ്യുന്നവരും എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന സ്വഭാവമുള്ളവരും ആകണേ. ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നല്ല കുടു നല്ല കുടുംബിനിയാകണേ, നല്ല ജീവിതം അവർക്ക് കൊടുക്കണമേ, ക്ഷമയുള്ളവരാകണേ, സമൂഹത്തിന് നന്മ ചെയ്യുന്നവരാകണേ, എല്ലാവരെയും ബഹുമാനിക്കുന്നവരാകണേ, എല്ലാവരെയും അംഗീകരിക്കുന്നവരാകണേ, മറ്റ് സഹ എല്ലാവരെയും ഒരുപോലെ സമഭാവനയിൽ കാണുന്നവരാകണേ, മറ്റുള്ളവർ വിഷമം കാണുമ്പം നമ്മുടെ മക്കൾക്ക് ഹൃദയലിവ് ഉണ്ടാ ഉണ്ടാകണമേ, അവർ നല്ല മനുഷ്യരാകണേ. ഇങ്ങനെ എപ്പോഴും നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരങ്ങനെ ആയിക്കോളും. ചെറുപ്പത്തിലൊക്കെ പിള്ളേർക്കും കുറച്ച് ഈ ദേഷ്യവും അലസതയും മടിയൊക്കെ ഉണ്ട്. അത് നമ്മൾ കുറച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് നമ്മൾ സമ എന്താ പറയുക, സമാധാനപരമായി ഇടപെട്ട് അത് മാറ്റാൻ നോക്കണം. തെറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് ദേഷ്യപ്പെടുകയും ചെയ്യണം. അങ്ങനെ തെറ്റും ശരിയും നമ്മുടെ മാതാപിതാക്കൾ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. പക്ഷെ പ്രാകുന്ന സ്വഭാവമുള്ളവർ മാറ്റിക്കോ കേട്ടോ. അതിങ്ങനെ ഒരു മകള് തന്നെ പറഞ്ഞ, അമ്മ ഏത് സമയം പ്രാക്ക്, അച്ഛനമ്മയും തമ്മിൽ ഇടിയാണ്, എന്നിട്ട് ഈ മക്കളെ പ്രാക്കാണെന്ന്. അപ്പോൾ അത് അവരോടുള്ള ദേഷ്യം മക്കളോട് തീർക്കുന്നേ, നമുക്ക് ഭർത്താവിനോടുള്ള കാര്യം മക്കളോട് ഇങ്ങനെ തീർക്കരുത് കേട്ടോ. അത് എനിക്ക് പറഞ്ഞു തരാനുണ്ട്. ഈ പറഞ്ഞ കണക്ക് പ്രാർത്ഥന കൈവിടാതിരിക്കുക. നിരന്തരം നമ്മൾ പ്രാർത്ഥനയിലിരിക്കുന്നവൻ്റെ കാര്യത്തിന് ഇപ്പം ഇന്ന് പ്രാർത്ഥിച്ച് നാളെ ഫലം കിട്ടുകയല്ല, നിങ്ങളത് മനസ്സിലാക്കണം. നമ്മൾ ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് നമ്മുടെ പ്രയാസങ്ങൾക്കൊന്നും പരാതിയും പരിവവും ഇല്ലാതെ നമ്മൾ സ്വയം അനുഭവിക്കാൻ തയ്യാറായി ഈ ആ ഭാവ നമുക്ക് ദുഃഖവും ദുരിതവും വരുമ്പോഴും നമ്മുടെ സന്തോഷം കംപ്ലീറ്റ് ആയിട്ട് നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ സന്തോഷമൊക്കെ വന്നോളും. നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊക്കെ വെറും പുല്ലാണ് ദാസാന്ന് വിചാരിച്ച് മുന്നോട്ട് തന്നെ പോയിക്കോളൂ. സന്തോഷിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ക്ലീനായിട്ടിരിക്കുക, എപ്പോഴും ഒരുങ്ങാൻ നോക്കുക, ചിരിക്കുന്ന ചിരിക്കുന്ന പോസിറ്റീവ് എനർജി തരുന്ന വീഡിയോ കാണുക. കൊലപാതകവും മറ്റേ കരയുന്ന വീഡിയോകളും ഒന്നും നിങ്ങൾ കാണാതിരിക്കുക. അപ്പോൾ ഭയങ്കര ആകാംക്ഷ വരുത്തുന്ന കാര്യങ്ങൾ നിങ്ങളെപ്പോഴും റെഡി ടു ചിരിക്കുന്ന വീഡിയോകളൊക്കെ കാണുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് അതിൽ നിന്ന് പോസിറ്റീവ് എനർജി വരും. നമുക്ക് ആ ദുഃഖ ഭാവങ്ങളെയൊക്കെ നമുക്ക് ദുഃഖ സമയങ്ങളെയൊക്കെ നമുക്ക് പെട്ടെന്ന് അതിജീവിക്കാൻ കഴിയും. മനസ്സിലായോ? നമുക്ക് അങ്ങനെ ഒരു ധൈര്യവും ബോൾഡും ഒക്കെ നമ്മുടെ മനസ്സ് തന്നെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടാകും കേട്ടാ. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. സുഖദുഃഖങ്ങൾ സമ സമഭാവത്തോടു കൂടിയവനും മൺകട്ടയെയും കല്ലിനെയും സ്വർണത്തെയും സമനിലയിൽ നിസ്സാരമായി കണക്കാക്കുന്നവനും പ്രിയത്തിലും അപ്രിയത്തിലും സമനും ധൈര്യവാനും തന്നെ സ്തുതിക്കുന്നവരിൽ നിന്ദിക്കുന്നവരിലും രാഗമോ ദോഷമോ കൂടാതെ സമഭാവനയോട് കൂടിയവനും ബന്ധുക്കളെയും ശത്രുക്കളെയും പക്ഷത്തിൽ തുല്യനും കേട്ടാ. ശത്രുവിനും ബന്ധുവിനും എല്ലാം തുല്യ സമത്തോടു കൂടി കാണുന്നവരും ഒക്കെ ആയിരിക്കണം നമ്മൾ. എങ്കിലേ നമ്മൾ സൽസ്വഭാവി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. എങ്കിലേ അങ്ങനെയാണല്ലോ നമ്മൾ പ്രാർത്ഥിച്ചാൽ വേഗം തന്നെ ഈശ്വരൻ വേഗം നമുക്ക് ഫലം തരും. പ്രകൃതി അങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടാ. നല്ല മനുഷ്യരായി ഇവിടെ ജീവിക്കുന്നതിലാണ് ഏറ്റവും കാര്യം. കുറേ പണം ഉണ്ടാക്കുന്നില്ല, സമ്പാദിക്കുന്നില്ലൊന്നുമല്ല, സന്തോഷം. എത്രയോ പണമുള്ള ആൾക്കാർ എന്നെ കൂടി ഉണ്ടെന്നറിയാം ഇതിനകത്ത് എൻ്റെ വാട്സപ്പിൽ. അവർ സന്തോഷം അനുഭവിക്കുന്നില്ല. ഇതൊക്കെ കൊണ്ടാണ് സന്തോഷം. കുറേ പണം കിട്ടുമ്പോൾ സന്തോഷിക്കുകയും പണം ഇല്ലാതെ വരുമ്പം ദുഃഖിക്കുകയും ചെയ്യുന്ന അല്ല ജീവിതം. ഇതിനെല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ. ബുദ്ധിയുള്ളവരങ്ങനെയാണ് കേട്ടോ. അപ്പം അതിനാണ് പ്രാർത്ഥന. ഇതൊക്കെ ഇടയ്ക്കൊന്ന് നോക്കുക, നല്ല കാര്യമാണ്. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് വരാം കേട്ടോ.